ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഓയിൽ പാമിലെ മാനേജ്മെന്റ് ഇടത് യൂണിയനുകളുടെ നേതാക്കളുടെയും വാലാട്ടികളായി മാറുന്നുവെന്ന് ബിഎംഎസ് നേതാക്കൾ ആരോപിച്ചു. ഇടത് യൂണിയനുകൾ നടത്തിയ സമരത്തിൽ തൊഴിലാളികൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും നേതാക്കൾ ഓഫീസും ഗേറ്റും ഉൾപ്പെടെ അടച്ചുപൂട്ടിയിട്ടും പോലീസിൽ പരാതി നൽകുകയോ നടപടി സ്വീകരിക്കുകയോ ചെയ്തില്ലെന്നും ആരോപിച്ചുകൊണ്ട് ബിഎംഎസ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചു. പ്രതിഷേധവുമായി എത്തിയ നേതാക്കളെയും പ്രവർത്തകരെയും പോലീസ് ഗേറ്റിന് അല്പം മാറി തടഞ്ഞത് പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റത്തിന് കാരണമായി.
സിപിഐയുടെ മണ്ഡലം സെക്രട്ടറി എങ്ങനെ സ്റ്റാഫ് ആവുന്ന അവിടുത്തെ?
ഞങ്ങൾ നേതാക്കന്മാരല്ല സാറേ. സാറേ, ആ ആരോപണം ഞങ്ങൾ ഞങ്ങളെന്തോ നേതാക്കന്മാരല്ലയോ? ഞങ്ങൾ നേതാക്കന്മാരല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവർ മാത്രമാണോ നേതാക്കന്മാര്? അതോ ഇങ്ങനെയാണോ ഒരു നിയമം? അത് നിയമം ഇങ്ങനെയാണോ സാറേ? അവർക്ക് മാത്രം നേതാക്കൾ, ഞങ്ങൾ നേതാക്കളല്ലയോ? സാറേ, ഈ നേതാക്കന്മാർ അവന്മാര് മാത്രം നേതാക്കളായോ? ഞങ്ങൾ സാറേ ഒരു കാര്യം പറഞ്ഞാ അവിടെ ചെന്ന് ഞങ്ങൾ അടിയുണ്ടാക്കാൻ പോവല്ല, ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കാനല്ല, ഞങ്ങൾ ചർച്ചയ്ക്ക് പോവുക. അതാ എന്ന് പറഞ്ഞ കാര്യമല്ല. അവരെ പ്രശ്നം ഞങ്ങളെ കൊണ്ട് വന്നോ ഇല്ലയോ? കാര്യം എന്തെല്ലാം ന്യായം? അവരെ ഈ ക്യാമറ ഞങ്ങൾക്ക് ഞങ്ങളുടെ തൊഴിലാളികളല്ലയോ അവരെ? അവരെ സംരക്ഷിക്കേണ്ട കടമ ഞങ്ങൾക്കില്ലയോ? എന്ത് നടപടിയാ സാറേ എടുത്തത്? ഇന്നലെ അത് പൂട്ടി മൊത്തം അടഞ്ഞിട്ടിട്ട് അതിനകത്തല്ലേ ഇരിക്കുന്ന നമ്മുടെ തൊഴിലാളികൾ.
സിപിഎമ്മിന്റെ നേതാക്കന്മാരെ സാറിനോട് തടഞ്ഞില്ല. എന്തുകൊണ്ട് തടഞ്ഞില്ല? ഞങ്ങളുടെ നേതാക്കന്മാരെ കയറ്റി വിട്.
പിന്നീട് മലയോര ഹൈവേ ഉപരോധിച്ചുകൊണ്ടായിരുന്നു ബിഎംഎസ് പ്രതിഷേധം. ഇതോടെ പ്രവർത്തകരെ ബലം പ്രയോഗത്തിലൂടെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
പ്രതിഷേധം, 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 പ്രതിഷേധം.
നേതാക്കളായ ആലഞ്ചേരി ജയചന്ദ്രൻ, ഏരൂർ സുനിൽ, കേസരി അനിൽ, രാജൻ, ഏരൂർ അനിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇവിടെ നടക്കുന്ന തോന്നിവാസം പക്കയായിട്ട് പറയുകയാണെങ്കിൽ അത് തോന്നിവാസമാണ്. ഇതെന്താ വെള്ളരിക്കാ പട്ടണമാണോ? ഇതെന്താ വെള്ളരിക്കാ പട്ടണമാണോ? സിപിഎമ്മിന്റെ സിപിഐയുടെ ഒക്കെ അവരുടെ ആഗ്രഹങ്ങളനുസരിച്ച് പ്രവർത്തിക്കുന്ന ഇവിടുത്തെ ഓയിൽ പാമിലെ ചില ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, നാണമില്ല ഇതിലൊക്കെ പോയി തൂങ്ങിച്ചത്തൂടെ? തൂങ്ങിച്ചത്തൂടെ? നിങ്ങളുടെ സർക്കാരിന്റെ പൈസയാ. ഞങ്ങൾ ഉൾപ്പെടുന്ന ഇവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം കൊണ്ട് ജോലി ചെയ്യുന്ന ഈ ഓയിൽ പാമിലെ ഉദ്യോഗസ്ഥന്മാർ അവരെ തടഞ്ഞു വെച്ചേക്കുന്നത് എന്താ? ഈ കാക്കിയിട്ട നിയമപാലകർ എന്തിനാ ഇരിക്കുന്നത്? കാക്കിയിട്ട നിയമപാലകർ എന്തിനാണ് ഇരിക്കുന്നത്? അവരിതിനകത്ത് ഇടപെടണ്ടേ? അവർക്ക് അതിന് കേസ് കൊടുത്തില്ല പോലും. കേസ് എന്തിനാ സാറേ നിങ്ങൾക്ക് തരുന്നേ? നിങ്ങൾക്ക് കേസ് എന്തിനാ തരുന്നേ? ഇത്തരത്തിലുള്ള ഒരു ഓയിൽ പാമ്പ് പോലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ഇത്തരത്തിലുള്ള താന്തോന്നിത്തം കാണിക്കുമ്പോൾ ശക്തമായിട്ടുള്ള നടപടിയെടുക്കണം. ശക്തമായിട്ടുള്ള നടപടികൾ എടുക്കണം. കാരണം ഇന്ന് സംഘപരിവാർ പ്രസ്ഥാനങ്ങളെ ഇപ്പോൾ സിപിഎമ്മിനും അതോടൊപ്പം തന്നെ സിപിഐക്കും, അതായത് എഐടിയുസിക്കും സിഐടിയുനും ഭയങ്കര പേടിയാ. കാരണം എന്താ? ബിഎംഎസിന്റെ വളർച്ച, ഇവിടുത്തെ തൊഴിലാളികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ തൊഴിലാളി യൂണിയൻ ആൾക്കാരുകൾ ഈ പറയുന്ന ഇവിടുത്തെ തൊഴിലാളികളെ സംരക്ഷിക്കുന്ന നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
നാട്ടുവാർത്ത, അഞ്ചൽ.